രണ്ടാഴ്ചക്കകം വീണ്ടും ഒരു കപ്പലപകടം നമ്മെ ഏവരെയും ഏറെ ആശങ്കയിലാഴ്ത്തിയിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് വെറും എൺപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്ത് ആഴക്കടലിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കാണാതായ ആ നാല് ജീവനക്കാരും എത്രയും വേഗം സുരക്ഷിതമായി തീരത്തെത്തുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഗൗരവതരമായി അപകടത്തിലാഴ്ത്തിയവരെയും സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇപ്രകാരം വീണ്ടും വലിയ ഒരു കപ്പൽ ദുരന്തം ഈ കേരള തീരത്ത് വരുമ്പോൾ അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നമ്മുടെ ഭീതിയിലാഴ്ത്തുന്നു. ഈ തീരത്തിന് പ്രത്യേകിച്ച് ഈ സിംഗപ്പൂരിൽ നിന്ന് മുംബൈയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഈ കപ്പലിൽ നൂറ്റി നാൽപ്പത് വലിയ കണ്ടെയ്നർ, അതിൽ മുഖ മിക്കവാറും കൊടിയ വിഷമുള്ള പദാർത്ഥങ്ങളാണ്. അത് ഈ തീരത്തെ ആകെ പ്രതിസന്ധിയിലാഴ്ത്തുന്നു. കടൽ ജലത്തിനെയും മത്സ്യസമ്പത്തിനെയും എല്ലാം, അതോടൊപ്പം തന്നെ മത്സ്യബന്ധനവുമായി കഴിയുന്നവരെയും തീരത്ത് നിവാസികളെയുമൊക്കെ വലിയ പ്രതിസന്ധിയിലും ആശങ്കയിലും ആഴ്ത്തിയിരിക്കുന്നു. ഇതിനു മുൻപ് രണ്ടാഴ്ചക്ക് മുമ്പ് നടന്ന ആ കപ്പലപകടം, അതിൻ്റെ ഭീതി ഇപ്പോഴും ഒഴിഞ്ഞു മാറിയിട്ടില്ല. പക്ഷെ നമ്മെ ഏറെ അസ്വസ്ഥപ്പെടുന്നതാണ് സർക്കാർ സത്വര നടപടികൾ എടുക്കാതിരുന്നത് തീർത്തും അപലപനീയമാണ്. ഇപ്രകാരം ഉള്ള കാര്യങ്ങളിൽ ഇൻ്റർനാഷണൽ മാരിടൈം നിയമങ്ങൾ പാലിക്കുന്ന വിധത്തിൽ അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ വ്യക്തമായ കോമ്പൻസേഷൻ തീരദേശ ജനങ്ങൾക്കും മറ്റ് അറിയിക്കുന്നവർക്കും കൊടുക്കുക. അങ്ങനെയുള്ള സത്വര നടപടികൾ സർക്കാർ എത്രയും വേഗം എടുക്കണമെന്നാണ് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിലിൻ്റെ ആഭിമുഖ്യ സെക്രട്ടറി ജനറൽ എന്ന നിലയ്ക്ക് ആവശ്യപ്പെടുന്നത്. എത്രയും വേഗം ഇതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകട്ടെ. നന്ദി.